ഹലോ my guys, നമുക്ക് ഈ v neck എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്ന് നോക്കിയാലോ? വളരെ സിമ്പിൾ ആണ് കേട്ടോ. ഈ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സീക്വൻസ് ആയാലും ത്രെഡ് ആയാലും ഒക്കെ അടിച്ചു മാറ്റിയിരിക്കുന്നത് ഈ ബോട്ടത്തിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽ നിന്നാണ് കേട്ടോ. അത് പിന്നെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ, നമ്മളെപ്പോഴും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ നോക്കാറുള്ളൂ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളുടെ അളവിനനുസരിച്ചുള്ള v neck കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു ത്രീ ഇഞ്ച് വീതിയിൽ ദാ ഇതുപോലൊരു പീസ് സെന്ററിൽ മടക്കി അയൺ ചെയ്യുക. അതുപോലെ തന്നെ സൈഡിൽ ഒരു കാലിഞ്ച് വീതിയിൽ മടക്കി അയൺ ചെയ്തെടുക്കുക. ഇങ്ങനെ അയൺ ചെയ്തെടുത്തിരിക്കുന്ന പീസിനെ അതിന്റെ ലെങ്ത് വൈസ് സെന്ററിൽ മടക്കിയിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന v neck ഇങ്ങനെ കയറ്റി വെച്ചതിന് ശേഷം ഇങ്ങനെ ഒരു പെൻസിൽ എടുത്തിട്ട് വരയ്ക്കുക. കറക്റ്റ് വി ഷേപ്പിൽ തന്നെ വരച്ചെടുക്കുക. വരച്ച് കഴിഞ്ഞതിന് ശേഷം അത് കറക്റ്റ് അല്ലേ തന്നെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് ദാ അതിന് മുകളിലൂടെ നമ്മൾ കറക്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. കറക്റ്റ് ആ വി ഷേപ്പിൽ തന്നെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിന്റെ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്തെടുക്കുക. ഇതൊന്ന് നിവർത്തി വെച്ച് നോക്കിയാൽ നേരത്തെ നമ്മൾ കട്ട് ചെയ്ത അതേ വി ഷേപ്പ് നമുക്ക് ഇതിലും കിട്ടുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിന്റെ ബോട്ടത്തിൽ നിന്ന് ആവശ്യത്തിന് സീക്വൻസും പിന്നെ കുറച്ച് ത്രെഡും, ത്രെഡ് ഒരു കിളിക്കൂട് പോലെയാണ് എനിക്ക് കിട്ടിയത്. അതൊന്ന് ജസ്റ്റ് അയൺ ചെയ്തെടുത്തപ്പോൾ കണ്ടോ, നൂൽക്കമ്പി പോലെ ആയിട്ടുണ്ട്. ഈ കളക്ട് ചെയ്ത മെറ്റീരിയൽ എല്ലാം യൂസ് ചെയ്തിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡിൽ ഇങ്ങനെ സ്മോൾ സീക്വൻസിന്റെ ഒരു ലോങ് ആയിട്ടുള്ള സ്റ്റിച്ചും പിന്നെ സിക്സ് ആക്ക് പാറ്റേണിൽ വലുതും ചെറുതുമായിട്ടുള്ള സീക്വൻസ് കൊണ്ട് നേരത്തെ കളക്ട് ചെയ്തിരിക്കുന്ന ത്രെഡ് വെച്ചിട്ട് ഒരു സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഡിസൈനിങ് വർക്ക് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക. അതായത് churidar ഇന്റെ നെക്കിലേക്ക് നമ്മൾ ഈ വർക്ക് ചെയ്തെടുത്തിരിക്കുന്ന പീസ് അതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം നന്നായിട്ട് സെക്യൂർ ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക അതിന്റെ സൈഡിലൂടെ തന്നെ. ഇത്രയേ ഉള്ളൂ. ഇതോടെ നമ്മുടെ നെക്കിന്റെ എല്ലാവർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഈ സിമ്പിൾ ടെക്നിക്കിലൂടെ എത്ര ഭംഗിയുള്ള നെക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് നോക്കിയേ. ഇതുപോലുള്ള മോർ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.